എസ്.എൻ.ഡി.പി വിജയപുരം ശാഖയുടെ സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിച്ച മന്ദിരത്തിന്റെ സമർപ്പണം നടന്നു. ഓഡിറ്റോറിയം, ഗ്രന്ഥശാല, ശാഖാ ഓഫീസുകൾ എന്നിവ അടങ്ങിയ ബഹുനില മന്ദിരമാണ് സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിച്ചത്. വിവിധ കാലങ്ങളിൽ ശാഖയെ നയിക്കുകയും ശാഖയുടെ പ്രവർത്തനങ്ങൾക്കായി അധ്വാനിക്കുകയും ചെയ്തവരെ യോഗത്തിൽ വെച്ച് ആദരിച്ചു.
എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയന് കീഴിലുള്ള 1840-ാം നമ്പർ വിജയപുരം ശാഖയുടെ സുവർണ ജൂബിലി സ്മാരകമായി നിർമ്മിച്ച ബഹുനില മന്ദിരത്തിന്റെ സമർപ്പണമാണ് നടന്നത്. മന്ദിരത്തിന്റെ ഉദ്ഘാടനം എസ്.എൻ.ഡി.പി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ എസ്.എൻ.ഡി.പി നെടുങ്കണ്ടം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ചക്കുപള്ളം ശ്രീനാരായണ ധർമാശ്രമത്തിലെ ഗുരുപ്രകാശം സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് ഗ്രന്ഥശാലയുടെയും യൂണിയൻ സെക്രട്ടറി സുധാകരൻ ആടിപ്ലാക്കൽ വനിതാ സംഘം ഓഫീസിന്റെയും board member K N. Thankappan youth movement ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് വി.കെ. സത്യവ്രതൻ, സെക്രട്ടറി പി.ആർ. മണി, യൂണിയൻ ഭാരവാഹികൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ മതസാമുദായിക നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ കാലങ്ങളിൽ ശാഖയെ നയിക്കുകയും ശാഖയുടെ പ്രവർത്തനങ്ങൾക്കായി അധ്വാനിക്കുകയും ചെയ്തവരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും യോഗത്തിൽ വെച്ച് തുഷാർ വെള്ളാപ്പള്ളി ആദരിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലളിതമായ ചടങ്ങുകളോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. News bureau, Nedumkandam.